ശതാബ്ദി ആഘോഷങ്ങൾക്കോ പതിവില്ലാത്തതാണ് നാടൻ പാട്ട് മത്സരം. നമ്മുടെ നാട്ടിലെ കലാസമിതികളൊക്കെ വാർഷികത്തിനൊക്കെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നാടൻ പാട്ട് മത്സരമൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ അതും കൈകൊട്ടിക്കളി മത്സരമൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെയാണ് ഒരു വിദ്യാലയം അതിൻ്റെ നൂറ് വർഷം പൂർത്തിയാകുന്ന വേളയിൽ നാടൻ പാട്ട് മത്സരം സംഘടിപ്പിക്കുന്നു എന്നത്. കാരണം നാടൻ പാട്ട് നമ്മുടെ ആദിമ സംസ്കാരത്തിൻ്റെ സ്പന്ദനമാണ്. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട മഹാ
മോഹൻദാസ് സാറ്, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏറ്റവും ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, എൻ്റെ പ്രിയ സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളെ.
പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും ഞാൻ ഈ പരിപാടി, മത്സര പരിപാടികൾ കാണാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിരുന്നില്ല. രാവിലെ അല്പം തിരക്കിലായിരുന്നു. എന്നാലും വിജയിച്ചവരെയും പരാജയപ്പെട്ടവരെയും ഒക്കെ ഞാൻ അഭിനന്ദിക്കുന്നു. നമ്മൾക്ക് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ സാർ ഇവിടെ പറഞ്ഞു. അപ്പൊ അതിൽ ഞാൻ എൻ്റെ ഒരു അനുഭവവും കൂടി, എൻ്റെ അമ്മ എപ്പോഴും എന്നോട് പറയാറുണ്ടായിരുന്ന ഒരു കാര്യവും ഞാനൊന്നിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. പഠിക്കാൻ അത്ര ഉഷാറായിരുന്നില്ലെങ്കിലും കാർഷിക മേഖലയിലായിരുന്നു എനിക്ക് താല്പര്യം. നമ്മുടെ വളപ്പിലൊക്കെ വെള്ളടിക്കുക, പശുവിൻ്റെ ചാണം വാരുക, പശുവിനെ കറക്കുക. നമ്മുടെ കുടുംബം ഒരു കാർഷിക കുടുംബമായിരുന്നു. അങ്ങനെ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയപ്പോൾ നമ്മളന്ന് ഇരുന്നൂറ്റി പത്ത് മാർക്ക് ആണ് പാസ്സാകാൻ വേണ്ടത്. എനിക്ക് ഇംഗ്ലീഷിൽ കിട്ടിയത് രണ്ട് മാർക്കാണ്, മാത്സിൽ കിട്ടിയത് രണ്ട് മാർക്കാണ്. അങ്ങനെ ഞാൻ എസ് എൽ സി തോറ്റു. എസ് എൽ സി തോറ്റതിന് ശേഷം ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് വീണ്ടും കാർഷിക മേഖലയിലാണ്. അപ്പോൾ എൻ്റെ അമ്മ പറയും, നീ മൂത്ത കുട്ടിയാണ്, നീ ഇങ്ങനെ പരാജയപ്പെട്ടിരുന്നാൽ ബാക്കിയുള്ള മൂന്ന് പേര് എന്ത് ചെയ്യും, അവരെ നീ ഓർക്കണ്ടേ? വീട്ടിലുള്ള എല്ലാ മാമന്മാരും ഒക്കെ കൃഷിക്കാരാണ്, അവർ കൃഷി കൊണ്ട് ജീവിക്കുന്നവരാണ്.
രണ്ടാമത് ഞാൻ എസ് എസ് എൽ സി പരീക്ഷ എഴുതി കിട്ടിയത് ഇംഗ്ലീഷിൽ അഞ്ച് മാർക്ക്, കണക്കിൽ എട്ട് മാർക്ക്. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ഈ പരിപാടിക്ക് ഇനി ഇല്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഒരു കൊയ്യത്ത് ഒരു മാഷെന്നെ കണ്ടത്, നീ പേടിക്കണ്ട, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം, നമുക്ക് ഇംഗ്ലീഷിൽ ഒരു പന്ത്രണ്ടും മറ്റേതിലൊരു പന്ത്രണ്ടും മേടിച്ച് തന്നെ ഞാൻ പാസ്സാക്കാം, നീ എൻ്റെ പുറം വാന്ന് പറഞ്ഞ് വിശ്വഭാരതി കോളേജിൽ ചേർത്തു. അപ്പം അദ്ദേഹം എനിക്ക് കുറേ ടെക്നിക്കുകൾ പറഞ്ഞു തന്നു, ഇങ്ങനെ പഠിക്കണം. അപ്പൊ അദ്ദേഹത്തിൻ്റെ ഒരു പ്രോത്സാഹന ഫലമായിട്ട് ഞാൻ പിന്നെ വേറെ ഒരു കാര്യത്തിന് ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ എസ് എസ് എൽ സിയിൽ മുന്നൂറ്റി തൊണ്ണൂറ് മാർക്കോടുകൂടെ ഞാൻ പാസ്സായി. പിന്നീട് അങ്ങനെയാണ് ഇന്നൊരു വേൾഡ് ചാമ്പ്യൻ ഞാൻ ആകണമെങ്കിൽ അന്ന് ഞാൻ എസ് എസ് എൽ സി പാസ്സായിട്ടില്ലെങ്കിൽ എനിക്ക് സാധിക്കുകയില്ല. അപ്പോഴാണ് നമ്മൾ ഇനി സ്പോർട്സ്മാൻ ആയാലും എഡ്യൂക്കേഷൻ വിത്ത് സ്പോർട്സ് ഇല്ലെങ്കിൽ ഒരു രക്ഷയുമില്ല. ഞാനിപ്പോ മൂന്ന് വിദേശ രാജ്യങ്ങളിൽ പങ്കെടു മത്സരത്തിന് പങ്കെടുത്തു. നമ്മുടെ വിസ ഇഷ്യൂ ചെയ്തത് മുതൽ അങ്ങോട്ടുള്ള കാര്യങ്ങൾ ഒരു പേപ്പർ പൂരിപ്പിക്കണമെങ്കിൽ നമുക്ക് പറ്റില്ലെങ്കിൽ ഒരാളും നമ്മളെ സഹായിക്കില്ല. അപ്പോൾ വിദ്യാഭ്യാസമാണ് ഈ കായിക താരമായാലും കലാകാരന്മാരായാലും വിദ്യയില്ലെങ്കിൽ മറ്റൊരഭ്യാസവും നടക്കില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ഈ കലാകാരന്മാരൊക്കെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ഇതിനോടൊപ്പം പഠിക്കാനാണ്. എൻ്റെ അനുഭവം വെച്ചിട്ടാണ് പറയുന്നത്. അതിനുശേഷം ഞാൻ പ്രീ ഡിഗ്രി സെക്കൻഡ് ക്ലാസ്സോട് പാസ്സായി, ബി എ സെക്കൻഡ് ക്ലാസ്സോട് കൂടി പാസ്സായി, ടി ടി സി കഴിഞ്ഞു. ഇപ്പോഴെനിക്ക് പത്ത് ഡിപ്ലോമ കോഴ്സുകൾ ഞാൻ പാസ്സായിട്ടുണ്ട്. അടുത്തത് ബോഡി ബിൽഡിങ്ങിൽ മാസ്റ്റർ ബിരുദം നേടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ ഇതിനൊക്കെ നല്ല അധ്യാപകരാണ് പിന്നീട് എനിക്ക് അങ്ങോട്ട് കിട്ടിയിരുന്നത്. മാതമംഗലത്ത് സ്കൂളിലായാലും പിന്നീട് പയ്യന്നൂർ കോളേജിലായ പ്രഗത്ഭരായ അധ്യാപകരെ തേടി ഇപ്പോൾ മാഷ് പറഞ്ഞു, എൻ്റെ ഒന്നിച്ച് പഠിച്ചൊരു സുഹൃത്താണ് ഇപ്പം ഡയറ്റിൽ അധ്യാപകനായിരിക്കുന്നത്. അധ്യാപന വൃത്തി അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. ഈ ടി ടി സിയിലുള്ള രണ്ട് വർഷത്തെ പഠനം ഗൾഫിൽ പോയിട്ട് അവിടുത്തെ ജിംനേഷ്യങ്ങളിൽ മറ്റുള്ള അധ്യാപകർ പഠിപ്പിക്കുന്നതിനേക്കാളും ഭംഗിയായിട്ട് പഠിപ്പിക്കാൻ എന്നെ സഹായിച്ചത് വിദഗ്ധരായ അധ്യാപകരുടെ കീഴിലുള്ള പരിശീലനമാണ്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. അത്രയും ക്വാളിഫൈഡ് ആയ ഒരു മേഡമാണ് നിങ്ങളുടെ പ്രധാന അധ്യാപികയായിട്ടുള്ളത്. അപ്പൊ ഞാൻ വിളിക്കുമ്പോൾ, നമ്മളെ വിളിക്കുമ്പോൾ തന്നെ ഏത് കാര്യത്തിന് ഞാൻ പോയാലും മേഡം എന്നെ വിളിച്ചിട്ട് അഭിനന്ദിക്കാറുണ്ട്. അപ്പോൾ അത്രയും നല്ല ഒരു അധ്യാപിക നിങ്ങൾക്ക് ഉള്ളപ്പോൾ അതിനെ നന്നായിട്ട് തന്നെ ഉപയോഗിക്കുക. പിന്നീട് നിങ്ങൾക്കെല്ലാം അറിയാം ബോഡി ബിൽഡിംഗ് എന്താണെന്ന്. ഇനിയും നമ്മുടെ നാട്ടിൽ നിന്ന് ബോഡി ബിൽഡർമാരും അതുപോലെ തന്നെ ഓട്ടക്കാരും ഒക്കെ ഉണ്ടാകട്ടെ. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.